തെരഞ്ഞെടുപ്പ് വിജയത്തിനിടയിലും BJP അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വില്ലനാവുകയാണ്. ചരിത്രത്തിലാദ്യമായി BJP കേരളത്തിലെ ഒരു ലോക്സഭാ സീറ്റിൽ വിജയിക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ സുരേന്ദ്രനെ പാർട്ടിയുടെ വില്ലൻ എന്ന റോളിൽ പോലും ഉൾപ്പെടുത്താൻ കഴിയാതെ നാണം കെട്ടിരിക്കുന്നു. ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ 16.6%, അതായത് ആറിലൊന്ന് വോട്ടുകൾ ലഭിക്കുന്നവർക്ക് മാത്രമാണ് കെട്ടിവച്ച കാശ് തിരിച്ചു കൊടുക്കുക. പ്രശസ്തിക്ക് വേണ്ടി മാത്രം മത്സരിക്കുന്നത് ഒഴിവാക്കാനാണ് ഇലക്ഷൻ ഡെപ്പോസിറ്റ് എന്ന പേരിൽ 25,000 രൂപ ആവിഷ്കരിച്ചത്. ആ കൂട്ടത്തിലേക്ക് തരം താണിരിക്കുകയാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ എന്ന് വേണമെങ്കിൽ പറയാം. BJP അധ്യക്ഷന് കിട്ടിയത് വെറും 13% വോട്ടുകൾ മാത്രമാണ്. അങ്ങനെ ഹീറോയാകേണ്ടിയിരുന്ന കെ സുരേന്ദ്രൻ സീറോയായി മാറിയതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അടി കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ശ്രീജിത്ത് പണിക്കർ എന്ന രാഷ്ട്രീയ നിരീക്ഷകന്റെ റോളിലെത്തുന്ന വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നിരീക്ഷണം എന്ന പേരുണ്ടെങ്കിലും യഥാർത്ഥ BJP Sangh Parivar അനുകൂലിയാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഉന്നയിച്ച തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ BJP സംസ്ഥാന നേതൃത്വം ശ്രമിച്ചുവെന്ന ആരോപണമാണ് കെ സുരേന്ദ്രനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയത്. അങ്ങനെയാണ് സുരേന്ദ്രൻ സ്വന്തം പ്രതിനിധിയായി പലപ്പോഴും ചാനൽ ചർച്ചകളിൽ പോകാറുള്ള ശ്രീജിത്ത് പണിക്കരെ തന്നെ ആക്ഷേപിച്ചത്. കള്ളപ്പണിക്കർമാരും ആക്രി നിരീക്ഷകന്മാരും BJP നേതൃത്വത്തെ കുറ്റപ്പെടുത്തുകയാണെന്ന ആക്ഷേപം സഹിക്കാൻ വയ്യാതെ വന്നതോടെ സുരേന്ദ്രനിട്ട് കസറുകയായിരുന്നു ശ്രീജിത്ത് പണിക്കർ. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രൻ നടത്തിയ അഴിമതികളും തട്ടിപ്പുകളും BJPയെ തന്നെ വഞ്ചിച്ച കഥകളുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ സുരേന്ദ്രൻ ഇപ്പോൾ പണി കൊടുത്തത്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതിങ്ങനെയാണ്: പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ളനിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ മാത്രം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത താങ്കൾ എന്തിനാണ് തന്നെ എട്ടുകാലി മമ്മുഞ്ഞ് കളിക്കുന്നതെന്ന് ചോദിക്കുന്ന കാര്യം മനസ്സിലായിട്ടില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-ലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് താങ്കൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന തൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു താങ്കളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റു തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ?
രണ്ടും നിഷേധിച്ചത് തന്റെ നിലപാട് നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വകാര്യത സുരേന്ദ്രനും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ തനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ. ചെറിയുള്ളി തൊലിയുരിച്ചത് എന്ന തലക്കെട്ടോടെ ഇതിന്റെ ചിത്രവും നൽകുകയുണ്ടായി. ഇതിനപ്പുറം നാണം കെടാൻ സുരേന്ദ്രന് വേറൊന്നും വേണ്ട. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പണിയെടുത്തുവെന്നും കെട്ടിവച്ച കാശ് ഇല്ല എന്നുമുള്ള വലിയ കുടുക്കിൽപ്പെട്ട് കെ സുരേന്ദ്രൻ പിടയുമ്പോൾ ശ്രീജിത്ത് പണിക്കർ എന്ന സംഘി നിരീക്ഷകന്റെ അടി സുരേന്ദ്രന് താങ്ങാനാവുന്നതിലും അപ്പുറത്താണ്. ഇതെല്ലാമാണ് കാലത്തിന്റെ കാവ്യനീതി.